നമസ്കാരം. നാടിന്റെ നാവാകെ നേരറിയാം Nattuvettom Varthakal. Nattuvettom വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മൾ പ്രധാനപ്പെട്ട മൂന്ന് വാർത്തകളാണ് കൊടുക്കുന്നത്. ഒന്ന്, കൊല്ലം മലബാർ പി വാസുദേവൻ ഗുരുക്കൾ സി വി എൻ കളരിയുടെ ഒരു ശാഖ കൊല്ലം ജവഹർ ബാലഭവനിൽ ഇന്ന് ആരംഭിച്ചു. ഇത് വ്യായാമം ഒക്കെ അത്യാവശ്യമുള്ളൊരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് കുട്ടികളും മുതിർന്നവരുമൊക്കെ കളരി പോലെയുള്ള അഭ്യാസമുറകൾ ശീലിക്കുന്നത് ഒരാളെ മർദ്ദിക്കാനോ കൊല്ലാനോ അങ്ങനെയുള്ള പ്രയോഗത്തിനല്ല, മറിച്ച് മനസ്സിനും ശരീരത്തിനും നല്ല ഉറപ്പും ആരോഗ്യം വരാൻ നല്ലതാണ്. നിങ്ങൾ നിങ്ങളുടെ കളരി സംഘം ഒന്ന് സന്ദർശിക്കണം. രണ്ടാമതായി യു ഡി എഫിന്റെ ഒരു വാർത്തയാണ്. യു ഡി എഫിന്റെ ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗം. അത് കഴിഞ്ഞാൽ നമ്മുടെ ദേശാഭിമാനി വർദ്ധനിയിൽ സാക്ഷരതയുടെ, നമ്മൾ സാക്ഷരരായിട്ട് ഇപ്പോൾ മുപ്പത്തഞ്ച് വർഷമായി, അതിന്റെ ഒരാഘോഷമാണ്. മൂന്ന് വാർത്തകളും നിങ്ങൾ കാണണം.
ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സിൽ വാർഷികാഘോഷം ഏപ്രിൽ പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ നീണ്ടു നിൽക്കുന്ന ആഘോഷ നാളുകളിൽ ഓരോ പവൻ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോഴും പട്ടുസാരികളും ചുരിദാറുകളും സമ്മാനം. ഐശ്വര്യത്തിന്റെ നല്ല നാളുകളിൽ കാതിലണിയാൻ വൈവിധ്യമാർന്ന ആയിരക്കണക്കിന് ജിമിക്കി കമ്മലുകളുമായി ചിന്നൂസ് ജിമിക്കി ഫെസ്റ്റ്. വാർഷിക ദിനങ്ങൾ കൂടുതൽ പ്രൗഢമാക്കുവാൻ ചിന്നൂസ് ന്യൂ അറൈവൽ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസും നിങ്ങളെ കാത്തിരിക്കുന്നു. ഡെയിലി വെയർ, ബാംഗിൾസ്, ചെയിൻ എന്നിവയ്ക്ക് വെറും മൂന്ന് ശതമാനം മുതൽ പണിക്കൂലി. അഞ്ചു പവനിൽ ആരംഭിക്കുന്ന ബ്രൈഡൽ സെറ്റുകൾ വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വില മാത്രം. ആന്റിക്, ചെട്ടിനാട്, നഗാസ്, ടർക്കിഷ് തുടങ്ങിയ ഡിസൈനർ ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ബോട്ടി കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഒരുക്കിയിരിക്കുന്നു. ആഘോഷങ്ങളുടെ മാറ്റുകൂട്ടുവാനായി സ്പെഷ്യൽ ആനിവേഴ്സറി ഓഫറുകളും പ്രൗഢിയും വിലക്കുറവും ഇവിടെ ഒന്നിക്കുന്നു.
വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
കൊല്ലം ജവഹർ ബാലഭവനിൽ എം വി ജി സി വി കളരിയുടെ ശാഖ ആരംഭിച്ചു. കൊല്ലം ഈസ്റ്റ് സി ഐ ഹരിലാൽ ഉദ്ഘാടനം ചെയ്തു. ബ്രിജേഷ് ഗുരുക്കൾ അധ്യക്ഷത വഹിച്ചു. അയത്തിൽ ശ്രീകുമാർ, ആർ തുളസി, അഡ്വക്കേറ്റ് ഗണേശ്, അജിത് കുമാർ, ഐ ഹരിലാൽ ഉദ്ഘാടനം ചെയ്തു. ബ്രിജേഷ് ഗുരുക്കൾ അധ്യക്ഷത വഹിച്ചു. അയത്തിൽ ശ്രീകുമാർ, ആർ തുളസി, അഡ്വക്കേറ്റ് ഗണേശ്, അജിത് കുമാർ, ഷിബു, റോബിൻ ഹിലാരി, അഡ്വക്കേറ്റ് കൃഷ്ണ, സന്ദീപ് സുന്ദർ, റിയ, സന എന്നിവർ പങ്കെടുത്തു.
ബി ജെ പിയും സി പി എമ്മും അക്രമരാഷ്ട്രീയത്തിന്റെ വക്താക്കളാണെന്ന് ഷിബു ബേബി ജോൺ. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിയും കേരളത്തിൽ സി പി എമ്മും അക്രമരാഷ്ട്രീയത്തിന്റെ വക്താക്കളാണെന്ന് ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ. എൻ കെ പ്രേമചന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം മുളവനയിൽ സംഘടിപ്പിച്ച പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജനാധിപത്യ സംരക്ഷണ പോരാട്ടത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് മാത്രമേ ബി ജെ പിക്ക് വെല്ലുവിളി ഉയർത്താൻ സാധിക്കൂ. യു ഡി എഫ് പേരയം മണ്ഡലം ചെയർമാൻ എ കെ പ്രസന്നകുമാർ അധ്യക്ഷത വഹിച്ചു. ആർ എസ് പി ദേശീയ സമിതി അംഗം T C Vijayan, D C C secretary Raghu Pandapuram, D C C നിർവാഹക സമിതി അംഗം K Baburajan, block president Raju D Panicker, Perayam panchayat president Aneesh Padappakkara, Minicius Bernard, Shaji Perayam, Arun Alex, Rex Wilson, Omanakuttan എന്നിവർ സംസാരിച്ചു.
വിജയിക്കുന്നത് പോലെ തന്നെ മധുരതരമാണ് വിജയിപ്പിക്കുന്നതും. സ്പോക്കൺ ഇംഗ്ലീഷ് ജി കെയിലൂടെയും കറണ്ട് അഫയേഴ്സിലൂടെയും പഠിപ്പിക്കുന്നു. Venus career guidance centre, Ashupathrimukku, Kundara. ഉദ്യോഗാർത്ഥികളുടെ ആശാകേന്ദ്രം.
മൊബൈൽ ഫോൺ ക്യാമറകൾ സുപരിചിതമായതോടുകൂടി നഷ്ടപ്പെട്ട ഒന്നാണ് ഫിലിമുകൾ. ഫിലിം ക്യാമറകൾ ഉപയോഗിച്ചിട്ടുള്ളവർ കുറച്ചു പേരെങ്കിലും ഉണ്ടായിരിക്കും. സിനിമാ ഫിലിമിന്റെയൊക്കെ വക്കിൽ നേരിയ വെളുത്ത വരകൾ കാണുന്നത് എന്തുകൊണ്ടായിരിക്കാം? ഫിലിമിൽ ശബ്ദലേഖനം ചെയ്തിരിക്കുന്ന ഭാഗമാണ് അതിന്റെ വക്കിൽ കാണുന്ന വെളുത്ത വരകൾ. ഇതിന് സൗണ്ട് ട്രാക്ക് എന്നാണ് പേര്. മൈക്രോഫോൺ ഉപയോഗിച്ചാണ് ശബ്ദലേഖനം നിർവഹിക്കുന്നത്. ശബ്ദതരംഗങ്ങളെ വൈദ്യുത സ്പന്ദനങ്ങളാക്കാൻ സഹായിക്കുന്ന ഉപകരണമാണ് മൈക്രോഫോൺ. സംസാരിക്കുകയോ പാടുകയോ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദതരംഗങ്ങൾ മൈക്രോഫോണിൽ ചെന്ന് തട്ടുമ്പോൾ അതിലൂടെ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന വൈദ്യുതിയുടെ അളവിൽ ഏറ്റക്കുറച്ചിലുണ്ടാകുന്നു. ഇപ്രകാരമുണ്ടാകുന്ന വൈദ്യുതി പ്രവാഹത്തിന്റെ ഏറ്റക്കുറച്ചിൽ പ്രത്യേക രീതിയിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു ബൾബിന്റെ പ്രകാശ തീവ്രതയിൽ വ്യതിയാനമുണ്ടാക്കും. ബൾബിൽ നിന്നും പുറപ്പെടുന്ന പ്രകാശം ഒരു വിടവിലൂടെ ഫോട്ടോഗ്രാഫിക് പ്ലേറ്റിൽ പതിക്കുന്നു. ഈ വിടവിന്റെ പ്രതിബിംബം പ്രകാശ തീവ്രതയ്ക്കനുസൃതമായി രൂപപ്പെട്ടാണ് സൗണ്ട് ട്രാക്ക് രൂപം കൊള്ളുന്നത്. ഇനി സിനിമ നടക്കുമ്പോൾ സൗണ്ട് ട്രാക്കിൽ ആലേഖനം ചെയ്തിട്ടുള്ള സ്വരം വീണ്ടും കേൾക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഫിലിം പ്രൊജക്ടറിൽ വെച്ച് ഫിലിമിലെ സൗണ്ട് ട്രാക്കിൽ ഒരു വിടവിലൂടെ പ്രകാശം പതിപ്പിക്കുന്നു. സൗണ്ട് ട്രാക്ക് ഒരു മറ പോലെ പ്രവർത്തിച്ച് അതിലൂടെ കടന്നുപോകുന്ന പ്രകാശത്തിന്റെ അളവ് നിയന്ത്രിക്കുന്നു. ഇപ്രകാരം നിയന്ത്രിക്കപ്പെടുന്ന പ്രകാശം ഒരു പ്രകാശവൈദ്യുത സെല്ലിൽ പതിക്കുന്നു. സെല്ലിൽ പതിക്കുന്ന പ്രകാശത്തിന്റെ തീവ്രതയിലുള്ള വ്യതിയാനത്തിനനുസൃതമായി വൈദ്യുതി പ്രവാഹത്തിലും വ്യതിയാനമുണ്ടാകും. ഈ വൈദ്യുത വ്യതിയാനത്തെ വേണ്ടവിധം പുഷ്ടിപ്പെടുത്തി ഉച്ചഭാഷിണിയിലേക്ക് നയിക്കുന്നു. ഉച്ചഭാഷിണിയിൽ വെച്ച് വൈദ്യുത തരംഗങ്ങൾ ശബ്ദരംഗങ്ങളായി മാറുകയും അപ്പോൾ നേരത്തെ ആലേഖനം ചെയ്ത ശബ്ദത്തിനു തുല്യമായ ശബ്ദം നാം കേൾക്കുകയും ചെയ്യുന്നു.
പുനുക്കന്നൂർ ദേശസേവിനി ഗ്രന്ഥശാല, സാക്ഷരതാ മിഷൻ വികസന വിദ്യാഭ്യാ വിദ്യാകേന്ദ്രം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കേരളം സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചതിന്റെ മുപ്പത്തിമൂന്നാം വാർഷിക പരിപാടി സംഘടിപ്പിച്ചു. ജില്ലാ library council president K V Muralikrishnan ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് കെ ബിജു അധ്യക്ഷത വഹിച്ചു. സാ- സാക്ഷര കേരളം വൈജ്ഞാനിക സമൂഹം എന്ന വിഷയത്തെ ആസ്പദമാക്കി ജില്ലാ coordinator doctor P Murugadas class നയിച്ചു. Secretary S Manikandan Pillai, S Ramachandran, G Sreedharan Pillai, Prerak L Sheeba എന്നിവർ സംസാരിച്ചു.
വിനോദത്തിലൂടെ വ്യായാമം, ആഹ്ലാദത്തിലൂടെ ആരോഗ്യം. ഹെൽത്ത് ലൈൻ വെൽനസ് സെന്റർ, ആശുപത്രിമുക്ക്, കുണ്ടറ. അഡ്മിഷൻ തുടരുന്നു. ബന്ധപ്പെടേണ്ട phone number seven nine nine four five one three eight seven five.
ഇതെന്നാ തോമാച്ചായ എപ്പോഴും ഈ മൂന്ന് ലാർജ് മാത്രമാക്കി നിർത്തുന്നത്? ചവച്ചുകൊണ്ടിരുന്ന ഒലത്തിറച്ചി കഷ്ണം വിഴുങ്ങി മീശ ഒന്ന് തുടച്ച ശേഷം തോമച്ചൻ പറഞ്ഞു, എടാ, ക്രിസ്ത്യാനിയും മൂന്നുമായി ഒരഭേദ്യ ബന്ധമുണ്ട്. ഏകദൈവത്തിനെ എത്രയായ കാണുന്നത്? മൂന്നായി. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. റൈറ്റ്? യെസ്. സ്മാൾ അടിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ഒരു വീക്ക്നെസ് ആണ്. പ്രിയ വായനക്കാർ ക്ഷമിക്കുക. തിരുക്ക് കുടുംബത്തിൽ എത്ര പേര്? മൂന്ന്. പത്രോസ് കർത്താവിനെ തള്ളിപ്പറഞ്ഞത് എത്ര പ്രാവശ്യമാ? ത്രീ, മൂന്ന്. രണ്ട് കള്ളന്മാരും കർത്താവുമടക്കം എത്ര പേരെയാ കുരിശിൽ തറച്ചത്? മൂന്ന്. എത്ര മണിക്കാ കർത്താവ് മരിച്ചത്? അറ്റ് ത്രീ പി എം, മൂന്ന് മണി. എത്ര ദിവസം കഴിഞ്ഞാ ഉയർത്തത്? മൂന്ന് ദിവസം കഴിഞ്ഞ്. നമ്മുടെ കുറവിലങ്ങാട് പള്ളിയിലെ കപ്പൽ പെരുന്നാളെപ്പോഴാ? മൂന്ന് നോമ്പിന്. ഇനി മൂന്ന് മാത്രമല്ല, മൂന്നിന്റെ ഗുണത്തിനും ബന്ധമുണ്ട്. യൂദാസ് ഒറ്റിക്കൊടുത്തത് എത്രയ്ക്കാ? മുപ്പത് വെള്ളി കാശിന്. നമ്മുടെ പ്ലാമ്പാനി പിതാവ് എത്ര രൂപയാ റബ്ബറിന് വിലയിടാൻ പറഞ്ഞത്? മുന്നൂറല്ലേ? എന്താ അങ്ങേര് അഞ്ഞൂറ് ചോദിക്കാത്തത്? വണ്ടർഫുൾ തോമച്ചായ, you are genius.
Nattuvattom Varthakal ഇന്നിവിടെ സമാപിക്കുകയാണ്. നിങ്ങൾ ഓരോ നാളിലും ഞങ്ങൾ തരുന്ന സ്നേഹത്തിനും സഹകരണത്തിനും നാട്ടുവട്ടം ടീമിന്റെ നന്ദിയും ആദരവുമുണ്ട്. ലൈല ക്രിയേഷൻസിന്റെ നാല് സിനിമകൾ ഇപ്പോൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് സാമൂഹ്യ പ്രസക്തമായ വിഷയങ്ങളാണ് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ആര്, മുഖം, കനൽച്ചിരി, നാളെ. ഞങ്ങളുടെ അഞ്ചാമത്തെ ചിത്രം ഈ മാസം ഇരുപത്തിയെട്ടിന് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞുള്ള ഞായറാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് നമ്മുടെ പാസ് ഹാളിലാണ് അതിൻ്റെ പ്രദർശന ഉദ്ഘാടനവും യൂട്യൂബ് റിലീസും ഉണ്ടത്. അത് തീർച്ചയായിട്ടും കാണാൻ നിങ്ങൾ എത്തണം. നിങ്ങളെത്തും എന്ന പ്രതീക്ഷയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.